Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കറക്കി കുത്തി മാർക്ക് നേടാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അല്ലെ? അങ്ങനെ നമുക്ക് മലയാളം സബ്ജക്റ്റിലെ ഏതൊക്കെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വരുന്നത്, അതിനെങ്ങനെയൊക്കെ ചില സയന്റിഫിക് മെത്തേഡിലൂടെ നമുക്ക് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് മലയാളമാണ്. നമുക്ക് നോക്കാം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കുഞ്ചൻ നമ്പ്യാർ പുനാ പുരാണ കഥകളെ തുള്ളലിലൂടെ പുനരാവിഷ്കരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അറിയാം കാലനില്ലാത്ത കാലം എന്നുള്ളതാണ് കുഞ്ചൻ നമ്പ്യാരുടേതായിട്ട് നമ്മൾ മലയാളത്തിൽ പഠിക്കുന്നത് അല്ലെ? അങ്ങനെയെങ്കിൽ ഇതിന്റെ ഓപ്ഷൻസ് നോക്കാം, എന്തിനു വേണ്ടിയിട്ടാണ് പുരാണ കഥകളെ തുള്ളലിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന്. നമുക്ക് എലിമിനേഷൻ മെത്തേഡ് ഇവിടെ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ശേതിഭാവം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ആവാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ഒരു ഭാവം ഈ കവിതയിൽ കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കൊണ്ട് ഈ ഒരു പുരാണ കഥകളെ പറയാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓർത്തു നോക്കുക. അപ്പൊ ഈ ചാൻസ് ലിസ്റ്റിൽ ഇത് പെടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. സി വരുന്നത് നാട്ടിലെ അരക്ഷിതാവസ്ഥ മറികടക്കാൻ എന്നുള്ളതാണ്. അപ്പം ഈ കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനം കൊണ്ടുവന്നത് ആ സമൂഹത്തിൽ അന്ന് നിലനിന്നിരുന്ന നങ്ങ്യാർകൂത്ത് എന്ന് പറയുന്ന ശ്രേഷ്ഠരായിട്ടുള്ള സമൂഹത്തിൽ ഉന്നത ജാതീയരായിട്ടുള്ള ആളുകൾ കാണാൻ കാണുന്ന സംസ്കൃതത്തിലുള്ള ഒരു കലാരൂപമാണെങ്കിൽ സാധാരണക്കാരായിട്ട് മലയാളം അറിയുന്ന ആളുകൾക്കും സംസ്കൃതം അറിയാത്ത ആളുകൾക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു തുള്ളൽ പ്രസ്ഥാനം കൊണ്ടുവന്ന ആള് തീർച്ചയായിട്ടും നാട്ടിലുള്ള അരക്ഷിതാവസ്ഥ മറികടക്കാൻ എന്നുള്ള ഒരു ആശയത്തില് കൊണ്ടുവരാം എന്നുള്ളത് ഒരു സാധ്യതയാണ്. അങ്ങനെയാണ് അടുത്തത് നോക്കാം. രാജാക്കന്മാരെ സ്തുതിക്കാൻ. ഒരിക്കലും കുഞ്ചൻ നമ്പ്യാർ രാജാക്കന്മാരെ ആ ഒരു കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന കവിതയിലൂടെ സ്തുതിക്കുകയല്ല എന്നുള്ളത് നമുക്കറിയാം അല്ലെ? കലകൾ എന്നുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു ഉത്തരവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പൊ നമുക്ക് ഇതും എലിമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ ഈ ചാൻസ് ലിസ്റ്റിലുള്ളത് ആകെ നാട്ടിലെ അരക്ഷിതാവസ്ഥ മറികടക്കാൻ എന്നുള്ള ഒരു പോയിന്റ് മാത്രമാണ്. സോ നമുക്കിത് ഉറപ്പിക്കാം. ഓപ്ഷൻ ബി ആണ് കേട്ടോ ഇവിടെ ഓപ്ഷൻ ബി. ഓപ്ഷൻ ബിയിൽ വരുന്ന നാട്ടിലെ അരക്ഷിതാവസ്ഥ മറികടക്കാൻ എന്നുള്ള ഓപ്ഷന് കുറച്ചുകൂടെ ബന്ധം നമ്മൾ ഈ ചോദ്യവുമായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയെങ്കിൽ ഇത് നമുക്ക് ശരിയുത്തരമായിട്ട് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കാം എന്ന് മാത്രമല്ല അത് തന്നെയാണ് ശരിയുത്തരം. സോ ഇങ്ങനെ നമുക്ക് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാം എലിമിനേഷൻ മെത്തേഡിലൂടെ. അതായത് ചോദ്യവുമായിട്ട് ബന്ധം ഇല്ലാത്ത കാര്യങ്ങളെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളതിനെ നമ്മൾ ശരിയുത്തരമായിട്ട് കണക്കാക്കുക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്താകാം, ശരിയുത്തരം ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. കുരുവിയുടെ വഴക്കു കണ്ടപ്പോൾ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഓർമ്മ വന്നത് എന്താണ് എന്നുള്ളതാണ്. അപ്പൊ കുഞ്ഞുപാത്തുമ്മയ്ക്ക് കുരു കുരുവികളുടെ വഴക്കാണ് കാണുന്നത്. അപ്പം കുഞ്ഞുപാത്തുമ്മയുടെ ജീവിതത്തിൽ അവിടെ വഴക്കുണ്ടാക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാല് സ്വന്തം അച്ഛനും അമ്മയുമാണ് അല്ലെ. അപ്പൊ ആ ഉമ്മയും വാപ്പയും എപ്പോഴും വഴക്കുണ്ടാക്കുന്നത് കുഞ്ഞു പാത്തുമ്മ കാണാറുണ്ട്. നമ്മൾ ഇതിന്റെ സമ്മറി വായിക്കുമ്പോൾ പോലും നമുക്ക് ചിലപ്പം അറിയാവുന്ന കാര്യമാണ് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കാം. പക്ഷികളുടെ സ്വഭാവമാണ് എ വരുന്നത്. പിന്നെ വരുന്നത് ബി സ്വന്തം അച്ഛനമ്മമാരുടെ വഴക്ക്, സി സ്വന്തം കുട്ടിക്കാലം, ഡി വരുന്നത് കുരുവിയുടെ കുരുവികളെ അല്ലെങ്കിൽ കുരുവിയെ രക്ഷിക്കാനുള്ള മാർഗം. അപ്പൊ ഈ ഒരു നാല് ഓപ്ഷനിൽ സ്വന്തം അച്ഛനമ്മമാരുടെ വഴക്ക് എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭേദ്യമായ ബന്ധം ഈ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് തോന്നാം അല്ലെ. കാരണം എന്താണ്, നമ്മൾ ഇതിന്റെ സമ്മറി ഒരിക്കലെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ അറിയാൻ പറ്റും. അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം ഇതിനെ ബന്ധപ്പെടുത്തി. നമ്മളിപ്പോ സോ സോഷ്യല്, science, കെമിസ്ട്രി അല്ലെങ്കിൽ ഹിസ്റ്ററി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് വരും അല്ലെ. അതായത് ഇപ്പൊ നമുക്ക് ഇപ്പോ എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആനുണ്ടായിരുന്നു എന്ന് പറയുന്ന പാഠഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ അറിയണമെങ്കിൽ നിങ്ങളിപ്പം ഒരു സമ്മറി എങ്കിലും ഈ പാഠവുമായിട്ട് ബന്ധപ്പെട്ട് വായിച്ചിട്ടുണ്ടായിരിക്കണം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആ പാഠഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ടഫായിരിക്കും. കാരണം ഇപ്പൊ കുഞ്ഞു പാത്തുമ്മയ്ക്ക് വഴക്ക് കണ്ടപ്പോൾ എന്താണ് ഓർമ്മ വന്നതെന്ന് ചോദിക്കുമ്പം ആ എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന ഭാഗത്ത് നമ്മൾ എന്തൊക്കെയാണ് കഥ വരുന്നത് പഠിക്കാനുള്ളത് എന്നും അതിന്റെ സമ്മറി അറ്റ്ലീസ്റ്റ് അതിന്റെ സമ്മറി എങ്കിലും അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ കവിതയാണെങ്കിൽ ലൈൻ ബൈ ലൈൻ വായിക്കുക, ഒരു തവണയെങ്കിലും വായിക്കുക എക്സാമിന് മുമ്പ്, അത് മസ്റ്റാണ്, നിങ്ങൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്റ്റോറി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ സമ്മറി എങ്കിലും ഒരു തവണ നിങ്ങൾ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, സോ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഷോർട്ട് ആയിട്ടുള്ള ക്ലാസ്സുകൾ, സമ്മറി അതുപോലെ തന്നെ ലൈൻ ബൈ ലൈൻ ഡിസ്കഷനും ഒക്കെയുള്ള ക്ലാസ്സുകൾ മാത്രമാണ് നമ്മൾ ആപ്പ് ത്രൂ കൊടുക്കുന്നത്. അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഈ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സമ്മറി അറിയണം. സോ കുരുവിയുടെ വഴക്ക് കണ്ടപ്പോ കുഞ്ഞു പാത്തുമ്മയ്ക്ക് ഓർമ്മ വന്നത് സ്വന്തം അച്ഛനമ്മമാരുടെ വഴക്കാണ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ബി ആൻസർ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആണ്. സോ ഇതിലേക്ക് നമുക്ക് ഇത്തരത്തിലേ എത്താൻ കഴിയുള്ളൂ കേട്ടോ, ആ ഒരു ആൻസറിലേക്ക്. സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കിളിയെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നത് ആരാണെന്നാണ് കിളിക്ക് തോന്നുന്നത്? ഇവിടെ കിളിയെ കുറിച്ച് ഒരു കേന്ദ്ര പദ കഥാപാത്രമായിട്ടുള്ള ഒരു പോയം നമുക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റോറി നമുക്ക് പഠിക്കാനുണ്ടോ എന്നുള്ളത് ഓർക്കുക. അപ്പൊ നമുക്ക് വിട്ടയക്കുക എന്ന് പറയുന്ന പോയമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റും. അതിലാണ് നമ്മൾ കിളിയുടെ ചിന്തകളെ കുറിച്ചും കിളി പാട്ട് പാടുന്നതായിട്ടും ഒക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലെ. പിന്നെ ഒരു പാട്ട് പിന്നെയും ഉണ്ട്, പക്ഷെ അതിൽ കിളിയെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നത് ആരാണെന്നാണ് കിളിക്ക് തോന്നുന്നത് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് വിട്ടയക്കുക എന്ന് പറയുന്ന പോയമായിട്ട് ആ ഒരു കവിതയായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഓപ്ഷൻ നോക്കുമ്പോൾ എ എന്താണ്? സ്വതന്ത്രമായി പറക്കുന്ന പക്ഷികൾ, ബി വരുന്നത് മനുഷ്യർ, സി വരുന്നത് കൂടിന്റെ ചുറ്റഴികൾ, ജന്മഭൂമിയായ കാനനമാണ് ഡി വരുന്നത്. സി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, കൂടിന്റെ ചുറ്റഴികൾ. ഇതെവിടെയാണ്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ കവിത വായിച്ചാൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കിട്ടുന്നതാണ് കേട്ടോ. അതിന്റെ വരികളിൽ പറയുന്നുണ്ട് അല്ലെ, പഞ്ചരത്തിന്റെ ചുറ്റഴി ഓരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു എന്നുള്ള വരികള്. അപ്പൊ ആ വരികൾ നിങ്ങൾ ഒറ്റ തവണയെങ്കിലും ഒന്ന് വായിച്ചിരുന്നിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഉത്തരം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് മലയാളമൊക്കെ വളരെ എളുപ്പമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്ററുകൾ, അതിപ്പോ ബിഫർക്കേഷൻ സിലബസ് ഡിവൈഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ടോട്ടൽ പറയുന്ന ഇരുപത്തെട്ട് ചാപ്റ്ററിൽ കുറെ ചാപ്റ്ററുകൾ അസൈൻമെന്റ് പോർഷനിലേക്ക് പോയിട്ടുണ്ട്. ബാക്കി ചാപ്റ്ററുകൾ മാത്രം പഠിച്ചാൽ മതി. സോ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ഒരിക്കലെങ്കിലും നിങ്ങൾ അതിന്റെ സമ്മറിയോ ലൈൻ ബൈ ലൈൻ കവിതകളാണെങ്കിൽ ലൈൻ ബൈ ലൈൻ ഒന്ന് വായിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ സിമ്പിൾ ആയിട്ട് ആൻസേഴ്സ് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, മാധ്യമങ്ങളുടെ ലോകം എന്ന കൃതി ഏതു വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. എ ആത്മകഥയാണ്. ഇതിൽ ആരെങ്കിലും ആത്മകഥ പറയുന്ന പോലെ ഒരു കഥാപാത്രം തന്റെ കാര്യങ്ങൾ പറയുന്നതാണോ? അല്ല, മാധ്യമങ്ങളെ കുറിച്ച് പറയുന്നതാണ് അല്ലെ. അപ്പൊ ആത്മകഥയല്ല. അതുപോലെ അടുത്തത് നോവലാണ്. അപ്പൊ നോവൽ എന്ന് പറയുമ്പോൾ ഒരു കേന്ദ്ര കഥാപാത്രം വേണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വായിക്കുമ്പോൾ തോന്നിയിട്ടുണ്ടാവോ? ഒരിക്കലും ഇല്ല. മാധ്യമങ്ങളുടെ ലോകം എന്ന് പറയുന്നത് അതില് മാധ്യമങ്ങളുടെ പ്രാധാന്യ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നതാണ് അല്ലെ. അപ്പൊ അതിലും അതും നമുക്ക് എന്താ പറയാ ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റില്ല. അടുത്തത് എന്താണ്? യാത്രാ വിവരണമാണ്. ഇതിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള കാര്യങ്ങളാണോ പറയുന്നത്? അതുമല്ല. അങ്ങനെയെങ്കിൽ എന്താണ് ഉത്തരം? വൈജ്ഞാനിക സാഹിത്യം എന്നുള്ള ആൻസറിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. സോ ഇതാണ് ഈ ഒരു ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഈ ഒരു ചോദ്യത്തിന്റെ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പിരിച്ചെഴുതുക. അപ്പൊ ഇവിടെ പിരിച്ചെഴുതുക എന്നുള്ള വാക്ക് ഇതിവിടെ വാ വാക്ക് കൊടുത്തിട്ടുണ്ട്, ശരിക്കമർത്തി എന്നുള്ളതാണ്. ശരിക്കമർത്തി എന്ന് പറയുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ശരിക്കും അമർത്തി, ശരിക്കും പ്ലസ് അമർത്തി എന്ന് വരുന്നുണ്ട് അല്ലെ. കും എന്നുള്ള അത് പിന്നെ എന്താണ് ഈ കാ ആകാരമായിട്ട് മാറില്ല അല്ലെ. അപ്പൊ ഇതല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ഇവിടെ ഒരു കാ എന്ന് പറയുന്ന എന്താണ് ക എന്ന് പറയുന്ന ഒരു അക്ഷരം വരുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധം വേണം. ഇവിടെ ശരി പ്ലസ് അമർത്തി എന്നുള്ളതാണ് ഓപ്ഷൻ ബി. അവിടെ ക എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതുമല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അടുത്തത് എന്താണ്? ശരിക്ക് പ്ലസ് അമർത്തി എന്നുള്ളതാണ്. അപ്പൊ ശരിക്ക് ഈ കാരം ആ ആയി മാറും, ക ശരിക്കമർത്തി ആ എന്നുള്ള. അപ്പൊ ഇവിടെ നമുക്ക് ശരിക്കമർത്തി എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ആണ് എന്ന് നമുക്ക് ഒരു ചാൻസ് ലിസ്റ്റിൽ വെക്കാൻ പറ്റും. അടുത്തത് ശരിക്കു അമർത്തി എന്നുള്ളതാണ് അല്ലെ. ഇവിടെ ഊകാരമാണ് വരുന്നത്. ഊ പ്ലസ് ആ എന്താണ് ശരിക്കമർത്തി എന്നുള്ള ആ കാരമായിട്ട് പെട്ടെന്ന് മാറില്ല. അതുകൊണ്ട് എന്താണ് ഇവിടെ ശരിക്ക് പ്ലസ് അമർത്തി, ശരിക്കമർത്തി എന്നുള്ളത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെ ഈ ഓപ്ഷൻസ് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഊഹ നിങ്ങളൊന്ന് ഊഹിച്ച് തന്നെ ഒന്ന് ചിന്തിച്ചാൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കിട്ടും. ശരിക്കും അമർത്തി എന്നുള്ളത് ശരിക്കമർത്തി എന്ന് വരില്ല. അതുപോലെ ശരി അമർത്തി എന്നുള്ളതും ശരിക്കമർത്തി എന്ന് കാ അവിടെ എക്സ്ട്രാ വരില്ല അല്ലേ. പിന്നെ വരുന്നത് ശരിക്കു അമർത്തി എന്നുള്ളതാണ്. അവിടെ ഊകാരമാണ് വരുന്നത്, അതും വരില്ല. അങ്ങനെയെങ്കിൽ ശരിക്ക് അമർത്തി എന്നുള്ളത് ശരിക്കമർത്തി എന്ന് വരും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തീവണ്ടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ മകനെ കുറിച്ചുള്ള എന്തോർമ്മയാണ് വെള്ളായി അപ്പനെ അസ്വസ്ഥനാക്കിയത് എന്നുള്ളതാണ്. അപ്പൊ ഇതും നിങ്ങൾക്ക് അറിയണമെങ്കിൽ പാഠഭാഗം നിങ്ങളൊന്ന് സമ്മറി വായിച്ചെങ്കിലേ നടക്കൂ. ഇതിലെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. മകന്റെ കൈ പിടിച്ച് മുണ്ടകപ്പാടത്ത് അസ്തമയം കാണാൻ പോയതാണ് വെള്ളായി അപ്പൻ ഓർക്കുന്നത്. ഓക്കെ, അപ്പൊ അത് കഥാഭാഗത്തിന്റെ സമ്മറി ഒന്ന് വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇനി അത് വായിച്ചാലും അത് വായിച്ചിരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. മകന് നടത്തിയ തീവണ്ടി യാത്ര ആയിരിക്കില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം അല്ലെ. മകനെ പട്ടണം കാണിക്കാൻ കൊണ്ടുപോയത് അതുമായിരിക്കില്ല, മകനെ ആദ്യമായി സ്കൂളിൽ ചേർക്കാനുള്ള യാത്ര അതുമായിരിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് സമ്മറിയെങ്കിലും വായിച്ച ആളിന് മനസ്സിലാവും തീർച്ചയായിട്ടും. അപ്പം എലിമിനേഷൻ മെത്തേഡ് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക. നിങ്ങൾ ഒരു പാഠഭാഗം ഒരിക്കലെങ്കിലും വായിച്ച ആളാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ സിമിലാരിറ്റി തോന്നുന്നത് നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാണുക്കുട്ടിയുടെ ആടിന്റെ പേരെന്തായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നാണുക്കുട്ടിയുടെ ആടിന്റെ പേര് ഇടയ്ക്കിടെ അത് പറയുന്ന സമ്മറി വായിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് നങ്ങേമ എന്നുള്ളത് എടുത്ത് പറയാൻ വേണ്ടി പറ്റും അല്ലെ. അപ്പൊ ഇതെന്ന് പറയുന്നത് ഓപ്ഷനേ നോക്കേണ്ട കാര്യമില്ല, നങ്ങേമ എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മലയാള നാടക സാഹിത്യത്തിലെ ചരിത്രത്തിന്റെ രചയിതാവ് എന്നുള്ളതാണ്. മഹാ മലയാള നാടക സാഹിത്യത്തിന്റെ ചരിത്രത്തിന്റെ രചയിതാ നാടക സാഹിത്യ ചരിത്രത്തിന്റെ രചയിതാവ് എന്നുള്ളതാണ് കേട്ടോ. മലയാള നാടക സാഹിത്യ ചരിത്രത്തിന്റെ രചയിതാവ് എന്നുള്ളതാണ്. ഇവിടെ സുകുമാർ അഴീക്കോട് ഉണ്ട് ഓപ്ഷനിൽ. ബി ബി വരുന്നത് കുട്ടിക്കൃഷ്ണ മാരാരാണ്, സി വരുന്നത് ജി ശങ്കരപ്പിള്ളയാണ്, സി വരുന്ന ഡി വരുന്നത് സി എൽ ജോസ് ആണ്. അപ്പൊ ഇവിടെ വരുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ഒരിക്കലും ഈ ചരിത്രത്തിന്റെ രചയിതാവ് ഈ ഒരു സാഹിത്യ ചരിത്രത്തിന്റെ എന്താണ് രചയിതാവിനെ മാറ്റാൻ കഴിയില്ല. ഓക്കെ, ഓൾറെഡി അയാൾ എഴുതിയത് അയാൾ എഴുതിയത് തന്നെയായിരിക്കും. അപ്പം എന്താണ് ഇതേപോലെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സി ആണ്, ജി ശങ്കരപ്പിള്ളയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കുക, ഇത് റിപ്പീറ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സബർമതി ദൂരെയാണ് എന്ന നാടകം എഴുതിയത് ആരാണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓരോ പാഠഭാഗങ്ങളും നാടകമാണെങ്കിലും കവിതയാണെങ്കിലും കഥയാണെങ്കിലും ഒക്കെ നിങ്ങൾ അതിന്റെ രചയിതാവിനെ പഠിച്ചു വെക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പൊ പതിനെട്ട് ചാപ്റ്റർ പഠിക്കാനുള്ളതെങ്കിൽ പതിനെട്ട് ചാപ്റ്ററിൽ ആരാണ് എഴുതിയത്, അതിന്റെ തലക്കെട്ട് എന്താണ് എന്നുള്ളതൊന്ന് ഓർത്ത് വെക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഒരു രണ്ട് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും ഈ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനിൽ. ഇത്തരത്തിലുള്ള ചോദ്യം ഒബ്ജക്റ്റീവ് ടൈപ്പ് ഇത്തരം ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കറക്റ്റ് ആൻസർ വരുന്നത് ജി ശങ്കരപ്പിള്ളയാണ്. അത് നമ്മൾ പഠിക്കുന്ന പാഠഭാഗമാണ്. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ബാക്കി ഓപ്ഷനുകൾ ഒന്നും തന്നെ നോക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ജി ശങ്കരപ്പിള്ള എന്നുള്ളത് ആൻസറിലേക്ക് വരാൻ പെട്ടെന്ന് എത്താൻ സാധിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ഇപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രീവിയസ്ലി വന്നിട്ടുണ്ട്. അടുത്ത നോക്കാം, കടങ്കഥയുടെ വ്യാകരണം എന്ന രചന ആരുടേതാണ് എന്നുള്ളതാണ്. കടങ്കഥയുടെ വ്യാകരണം എന്നുള്ളത് നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. ആ പാഠഭാഗം ആരാണ് എഴുതിയിട്ടുള്ളത്? ടി ബി വേണുഗോപാല പണിക്കർ ആണ് എന്നുള്ളത് നമുക്കറിയാം. സോ ഇതില് നമുക്ക് എന്താണ് നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ആ രചയിതാവിനെ പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരം ക്വസ്റ്റ്യന് പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എലിമിനേഷൻ മെത്തേഡോ അല്ലെ അനലൈസിങ് മെത്തേഡോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ പാഠഭാഗവും അതിന്റെ രചയിതാവിനെയും പഠിച്ചു വെക്കുക. ഇത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരും എന്നുള്ളത് ഓർക്കുക. സോ എല്ലാവരും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തിട്ട് പഠിക്കാം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഡിസ്കസ് ചെയ്ത എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഉത്തരങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, ക്വസ്റ്റ്യൻ not ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അടുത്ത സബ്ജക്റ്റിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പൊ ആ ഒരു വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. നമ്മൾ എൻ I ഒസിന്റെ ഹോൾ ടിക്കറ്റ്, time table ഒക്കെ ഒക്ടോബർ ബാച്ചിന്റെ ഇനി വരാനിരിക്കുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വിവരം അറിയണമെന്നുണ്ടെങ്കിൽ, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൻ I ഒസിന്റെ ഒരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാ നോട്ടിഫിക്കേഷനും അപ് ടു ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ പെട്ടെന്ന് തന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank you.